എമ്പുരാന്റെ റിലീസിന് ഇനി നാലോ അഞ്ചോ ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കി നിൽക്കുന്നു എന്ന സമയം കൊണ്ട് ഈ പുതിയൊരു വാർത്ത വരുന്നത് ബുക്ക് മൈ ഷോ തുടങ്ങിയ ആപ്പുകളിൽ എമ്പുരാന്റെ ടിക്കറ്റുകൾ കിട്ടാനില്ല എന്നതാണ്. ആ ആപ്പുകൾ നിശ്ചലമായിരിക്കുന്നു, അതിൽ ആളുകളുടെ ഇടപെടൽ നിമിത്തം അത് ക്രാഷ് ആയിരിക്കുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എമ്പുരാന്റെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് ആപ്പ് നിശ്ചലമാകുന്നു. അതുപോലെ തന്നെ ഈ ബുക്ക് my ഷോയിലൊന്നും ടിക്കറ്റുകൾ, ആദ്യ ദിവസത്തെ ടിക്കറ്റുകൾ കിട്ടാനില്ല എന്ന വാർത്തയാണ് പുതുതായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എമ്പുരാന് ഇത്രയും വലിയ ജനപ്രീതി എങ്ങനെയാണ് ലഭിച്ചത് എന്നതിനെക്കുറിച്ച് ഈ ഒരു വാർത്തകൾ സൂചിപ്പിക്കുന്നത് തീർച്ചയായിട്ടും അത് ആ ഒരു സിനിമയുടെ വരവറിയിക്കുന്ന ആ ഒരു രീതി തന്നെയായിരിക്കണം. അത്രയ്ക്കും ആളുകളിലേക്ക് ആ ഒരു എമ്പുരാൻ എന്ന സിനിമ എത്തിയിട്ടുണ്ട്. അതിന്റെ ട്രെയിലർ ഇറങ്ങിയിരിക്കുന്ന ആ ഈ കുറച്ച് സമയത്തിനുള്ളിൽ അത് വലിയൊരു വിഭാഗം കാഴ്ചക്കാരിലേക്ക് എത്തിയിട്ടുണ്ട്. അതുതന്നെയായിരിക്കാം ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ടിക്കറ്റിന് വേണ്ടിയിട്ടുള്ള അടിപിടി ഇപ്പോൾ ഈ ഒരു booking dot booking my show book my ഷോയിലൂടെ അതിഭീകരമായി നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എല്ലാം നിശ്ചലമായിരിക്കുന്ന അവസ്ഥ.